നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് തീയതികളടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. രാഷ്ട്രീയ പാർട്ടികളെല്ലാം അതത് മണ്ഡലത്തിൽ ആരൊക്കെ മത്സരിക്കും എന്നുള്ളതിൽ ഏറെക്കുറെ തീരുമാനമെടുക്കുകയും പുറത്തുവിടുകയും ചെയ്തു. സ്ഥാനാർത്ഥി പട്ടികയിൽ ചിലത് പുറത്തു വരാനുമുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ തുടർന്ന് BJPയിലും കോൺഗ്രസിലും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും അത് പാർട്ടി മാറ്റത്തിലേക്ക് വരെ എത്തുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ചില ചോദ്യങ്ങളും ഉയർന്നിരുന്നു. മറ്റൊന്നുമല്ല, സോണിയാഗാന്ധി മത്സരത്തിൽ നിന്ന് പിന്മാറിയതോടെ റായ്ബറേലിയിൽ ആര് മത്സരിക്കും, അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ, പ്രിയങ്ക തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു ഉയർന്നു വന്നത്. ഇതിനുള്ള ഉത്തരം ഏപ്രിൽ 15ഓടെ അറിയാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കോൺഗ്രസ് സെക്രട്ടറി കൂടിയായ പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. പാർട്ടിയുടെ ഉന്നതതല യോഗത്തിൽ ഇത് ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 15-ന് ശേഷം പ്രിയങ്കയുടെ പേര് പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതോടൊപ്പം റായ്ബറേലിയിൽ വലിയ റാലി നടത്താനും കോൺഗ്രസ് ഒരുക്കങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് സൂചനകൾ. ഗാന്ധി കുടുംബത്തിന് റായ്ബറേലിയുമായി വളരെ നാളത്തെ ബന്ധമുണ്ട്. ഇന്ദിരാഗാന്ധി 2 തവണയും സോണിയാഗാന്ധി 4 തവണയും ജയിച്ചു കയറിയ മണ്ഡലമാണ് റായ്ബറേലി. ആരോഗ്യ കാരണങ്ങളാലാണ് ഇത്തവണ സോണിയാഗാന്ധി മത്സരിക്കാതിരിക്കുന്നത്. സോണിയാഗാന്ധി മത്സരിക്കില്ലെന്ന് പറഞ്ഞതോടെ റായ്ബറേലിയിൽ ഇനി ആര് എന്ന ചോദ്യം ഉയർന്നിരുന്നു. പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണമെന്ന് പാർട്ടിയുടെ സംസ്ഥാന ഘടകവും അനുഭാവികളും ആവശ്യപ്പെട്ടിരുന്നു. റായ്ബറേലിയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹി യോഗത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. റായ്ബറേലിയിൽ നിന്നും പ്രിയങ്കയെ മത്സരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടി തയ്യാറായി കഴിഞ്ഞുവെന്നാണ് വിവരങ്ങൾ. ഏപ്രിൽ 15-ന് ശേഷം സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരുമെന്നും അതിൽ പേരുകൾ പ്രഖ്യാപിക്കുമെന്നും പറയുന്നു. ഏതായാലും ഇത്തരം വാർത്തകളും സൂചനകളും പുറത്തു വന്നതിന് ശേഷം പ്രിയങ്ക തന്നെ റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന വിശ്വാസത്തിലാണ് ഓരോ പ്രവർത്തകരും. ഏതായാലും ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി ഏപ്രിൽ 15-നായി കാത്തിരിക്കുകയാണ് പ്രവർത്തകർ.